അത്തം വന്നേ പൊന്നോണം വരവായി. ഇന്ന് രാവിലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചു, ഇന്ന് അത്തമല്ലേ പൂവിടണ്ടേ എന്ന് പറഞ്ഞിട്ട്. അവൾ ഓൾറെഡി പൂവൊക്കെ വാങ്ങി വെച്ചു. പക്ഷേ ഞാനിവിടെ പൂവും വാങ്ങി വെച്ചില്ല. ഞാൻ അവളോട് പറഞ്ഞ ഡയലോഗ്, ഇവിടെ പൂവൊന്നും ഇല്ലടാ അങ്ങനെ എന്നാണ്. എന്നിട്ട് പക്ഷേ വെറുതെ ഒന്ന് പുറത്തിറങ്ങി നോക്കി, മുറ്റത്ത് നിറയെ പൂക്കളുണ്ട്, ഓരോന്നും വെറൈറ്റി വെറൈറ്റി പൂ. അപ്പോൾ ഉള്ളത് വെച്ച് ഓണം പോലെ എന്നല്ലേ. അപ്പോൾ ഞാനിന്നൊരു അത്തപ്പൂക്കളം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ചാണകമില്ല, അപ്പം മണ്ണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്മ മണ്ണെടുത്ത് കുഴച്ച് മുറ്റത്ത് ചെറിയൊരു വട്ടം ഉണ്ടാക്കി തന്നു. ഞാൻ അവിടെ കണ്ടു കണ്ട കുറേ പൂക്കളെടുത്ത് ഓരോന്നോരോന്നായി എടുത്തു വെച്ചു. ഒന്ന്, രണ്ട്, വെറൈറ്റിയാണ് കേട്ടോ, വെറൈറ്റി വെറൈറ്റി പൂക്കളാണ് ഓരോന്നും. മൂന്ന് ഇരിക്കട്ടെ, നമുക്ക് നമുക്ക് ചുറ്റിലുള്ളതെല്ലാം മതിയല്ലോ. അത് കഴിഞ്ഞു ഇനിയൊരു നാല്, നാലോ അഞ്ചോ വരുന്നുണ്ട് ഓരോ പൂക്കളും. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പം എഴുന്നേറ്റത് നമ്മൾ മനസ്സിൽ വിചാരിച്ചത് എന്താ, ഇവിടെ പൂവൊന്നുമില്ല, നമ്മളല്ല കേട്ടോ ഞാൻ, ഇവിടെ പൂവൊന്നുമില്ല, ഇപ്പം എന്താ വെക്കുക, അങ്ങനെ ഒരു ഇരുന്നു. പക്ഷേ നമ്മൾ തേടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടാതിരിക്കില്ല. അപ്പോൾ പൂക്കളം ഇടാൻ റെഡിയായി. വെറൈറ്റിക്ക് ആദ്യം തന്നെ ഒരു വയലറ്റ് പൂവെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തി വെച്ചു. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറൊരു പൂവിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ആ വയലറ്റ് പൂവ് വെച്ചു. പിന്നെ നമ്മളിങ്ങനെ ഇത് പൊട്ടി പൂവ് പൂവില്ലേ പൂവ പൂവില്ലേ എന്ന് പറഞ്ഞിട്ട് തട്ടിക്കളിക്കില്ലേ, ആ ഒരു ചെറിയ പൂവ് എല്ലാം നിരനിര വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഈ ഡോഗ് കുട്ടപ്പൻ ഇത് ഇവളെന്താ ഇവിടെ ചെയ്യണേന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഈച്ചകളും കുറച്ച് ഉറുമ്പുകളൊക്കെ വന്നു. അതിനിടയിൽ ഉള്ളിലുള്ള പൂച്ച ഈ പുറമേയുള്ള പട്ടിക്കുട്ടീനെ നോക്കി കൊഞ്ഞനം കാണിക്കുകയോ മറ്റും ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഇടയിൽ നടക്കുന്നുണ്ട്. തികയാത്ത പൂ വീണ്ടും പോയിട്ട് ഞാൻ കുറച്ച് എടുത്തു. അപ്പോൾ തോന്നി ഇവിടെ കുറച്ച് തുളസിക്കതിരുണ്ടല്ലോ, ആ തുളസിക്കതിരും എടുത്തിട്ടെന്നാ കൊണ്ടുവയ്ക്കാം, ഇരിക്കട്ടെ, എല്ലാവരും പങ്കെടുക്കട്ടെ ഓണപ്പൂക്കളത്തിൽ, അല്ല അത്തപ്പൂക്കളത്തിൽ. അതും കൊണ്ടുവന്ന് വെച്ചു. ബാക്കി നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം എന്ന രീതിയിൽ ഞാൻ ഉള്ളതൊക്കെ എടുത്തു. പക്ഷേ ആ ഇതൊരു വെറൈറ്റി പൂവാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കണ്ടത്. വീണ്ടും ഇത് നോക്കുകയാണ്, എന്താ ഈ സംഭവം, ഇതെന്താ ഇപ്പം നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊട്ടു പൂവ് പൂവില്ലേ നോക്കിയതാണെന്ന് തട്ടി നോക്കിയതാണ്. അപ്പോഴാണ് കണ്ട ഒരു ഒരു ഉറുമ്പ്. ഇതിപ്പോൾ എന്താ ഇവിടെ നടക്കണേ, ഇന്നെന്താ വിഷുവാ? ഓ ഓണം ഓണം ഓണം, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, പോട്ടെ പോട്ടെ പോട്ടെ, വേഗം പോട്ടെ, ഇല്ലെങ്കിൽ മേലെ കൊണ്ടുപോയിട്ട് ഒരു വലിയ പൂവ് അങ്ങോട്ട് വെക്കും എന്ന് പറഞ്ഞിട്ട് ആൾ ഓടുകയാണ്. എന്തോ ആലോചിച്ച് നിൽക്കുമ്പോൾ ഞാനൊരു പൂവെടുത്തിട്ട് എന്നാൽ വേണമെങ്കിൽ എടുത്തോളൂ വേണമെങ്കിൽ എടുത്തോളൂ കൊണ്ടുവച്ചു. അയ്യോ വേണ്ട, അയ്യോ വേണ്ടായേ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. എന്തൊക്കെയോ വിശേഷം പറയുന്നുണ്ടായിരുന്നു ആള്.
കാര്യമാക്കിയില്ല. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അതിലെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വെറുതെ സങ്കടമാവും അവർക്കൊക്കെ. ഇപ്പോൾ പൂവും തണ്ടും പൂവൊക്കെ ആയിട്ടിരുന്നതല്ലേ ചെടിയിൽ, അപ്പോൾ അവരെ മാത്രം പൂവിനെ മാത്രം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ അതിൻ്റെ താഴെയുള്ള പച്ച കളറ് തണ്ടൊക്കെ സങ്കടമാവുമോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വെച്ചൊരു ബൗണ്ടറി ഇങ്ങോട്ട് സെറ്റ് ചെയ്തു. ഇരിക്കട്ടെ, കല്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് പലതും. അങ്ങനെ തുളസിക്കതിരും അങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരു അങ്ങോട്ട് അത്തപ്പൂക്കളും അങ്ങോട്ട് ഒരുക്കി. ഇനിയിപ്പോൾ നാളെ ഈ പൂക്കളൊക്കെ വീണ്ടും വരുമോ എന്നുള്ളത് അറിയില്ല. ഇനി അത്തം പത്തിന് തിരുവോണം, അതുവരെ ഇട്ടുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് കണ്ടു, ഉറുമ്പും ഈച്ചയൊക്കെ വന്നു. എല്ലാവർക്കും ഇവിടെ തന്നെ തേനൊക്കെ ഇങ്ങോട്ട് കുടിക്കാം, ഇവിടെ തന്നെ തേനൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം വന്നിരിക്കുകയാണ്. ഇതാണ് ഫൈനൽ. ഇപ്പം എങ്ങനെ ഇരിക്കണത്? സൂപ്പറല്ലേ?